Hi, welcome back to Nejasha lifestyle vlogs. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു പെർഫെക്റ്റ് ഉഴുന്ന് ദോശ, അതിന്റെ കൂടെ ഒരു സ്പെഷ്യൽ ചമ്മന്തി കൂടെയാണ്. അപ്പോൾ എങ്ങനെ റെസിപ്പി നോക്കാം. ഞാനിതാ ഒരു 1.5 കപ്പ് അരി പച്ചരി എടുത്തിട്ടുണ്ട്. ഈ ഒരു ഇതിലാണ് കേട്ടോ അളന്നിട്ടുള്ളത്. അതിലേക്ക് ഇതാ ഒരു 3/4 കപ്പോളം ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് നന്നായിട്ട് വെള്ളം പാർന്നിട്ട് ഇതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം പാർന്നിട്ട് വെക്കുകയാണെങ്കിൽ ആ വെള്ളത്തോട് കൂടിയിട്ട് നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയല്ല ചെയ്തിട്ടുള്ളത്. ഞാൻ സോക്ക് ചെയ്തതിന് ശേഷം കഴുകിയെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതാ ഇത് നമ്മളൊരു 5 to 8 അവേഴ്സെങ്കിലും നമ്മളൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. ഞാനിത് മോർണിംഗിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ട് ഒരു ഈവനിങ് ആട്ടോ ഇത് അരച്ചെടുക്കുന്നത്. ഇതാ 2 ബാച്ചായിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കയ്യിലോളം ഞാൻ ചോറ് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇത് ഫൈനായിട്ട് അരക്കണമെന്നില്ല, നമ്മൾ ചെറിയ ചെറിയ തരികളുണ്ടായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ടിത് ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് കൈ വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടും. ഇതാ ഞാനിങ്ങനെ അടിച്ചു വെക്കുന്നുണ്ട്. ഇതാ പിറ്റേ ദിവസം മോർണിംഗിൽ ഞാനിത് എടുത്ത് നോക്കുന്നുണ്ട്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ഒരു കയ്യിൽ ഉപയോഗിച്ച് ഇങ്ങനെ മെല്ലെ ഒന്ന് തടവി ഇങ്ങനെ നീക്കി കൊടുക്കുക കേട്ടോ. ഒന്നായിട്ട് ഇട്ട് ഇളക്കരുത്, ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതാ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇപ്പോഴാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. നമ്മളിത് അരച്ചെടുക്കുമ്പോൾ ആഡ് ചെയ്തിട്ടില്ല. ഇനി നമ്മൾ എപ്പോഴാണോ ചുടാൻ പോകുന്നത് അപ്പോഴാണ് കേട്ടോ ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് വെക്കുന്നത്. ഇനി ഇതൊന്ന് മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. നമ്മളിത് ചുട്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മുടെ പാന് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ചൂടാവണം. എന്നിട്ട് ഈ പാനിലേക്ക് ഇതാ ഇങ്ങനെ വെള്ളമൊന്ന് സ്പ്രെഡ് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ദോശ ചുടുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ ഇതാ ഇതുപോലെ വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ദോശ ചുടുന്ന ഈ ഒരു പാന് നമ്മൾ വേറെ ഒന്നിനും യൂസ് ചെയ്യാതിരിക്കുക. നമ്മൾ ദോശ ചുടുന്നത് അതിന് മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇതാ ഇതിങ്ങനെ ഒന്നായി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഗീയോ അല്ലെങ്കിൽ നമുക്ക് ഓയിലോ യൂസ് ചെയ്യാം. നമ്മൾ ഓരോ തവണ ദോശ ചുട്ടെടുക്കുമ്പോഴും മാവ് ഒഴിച്ചതിന് ശേഷം അപ്പം തന്നെ നമ്മളതെന്ത് ചെയ്യാം, ക്ലോസ് ചെയ്യാൻ നോക്കുക കേട്ടോ. ആ ഒരു മാവിന്റെ പാത്രം ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ദോശ കിട്ടും. ഇതാ ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ഒരു സ്പെഷ്യൽ ചമ്മന്തി നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു സവാളയുടെ പകുതി, 2 തക്കാളി, മല്ലിച്ചപ്പ്, ഉണക്കമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. സവാളക്ക് പകരം നമുക്ക് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്താലും മതി കേട്ടോ. ഇനി ഇതാ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. ഞാനത് ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റ്സ് മാത്രം ഇതൊന്ന് പാനിലിട്ടിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. ഇത് കരിഞ്ഞു പോയാൽ ഇതിന്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറും. അപ്പോൾ ഇതാ ഞാൻ ഒരു ഭാഗമായപ്പം തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഈ പാനിൽ നിന്ന് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് ചൂട് പോയതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റിയിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഞാനിതാ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇത് മാറ്റുന്നുണ്ട്. അതിന്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്യരുത്. ഇതൊന്ന് ഫൈനായിട്ട് അടിച്ചെടുക്കാം. ഇതിതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ബൗളിലേക്ക് മാറ്റാം. ഈ ചമ്മന്തി പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നമ്മളെപ്പോഴും ദോശ സാമ്പാർ എന്നുള്ളൊരു കോംബോ ആയിരിക്കും ട്രൈ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ദാ ഈ ഒരു കോംബോ ട്രൈ ചെയ്ത് നോക്കുക. ഇത് അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ഇനിയും അടുത്ത നല്ല റെസിപ്പിയുമായി വരുന്നവരേക്കും bye. Do like and share, subscribe.